Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9001900156.
എടാ, ഇത് ആദ്യത്തെ തവണയൊന്നുമല്ല നീ ഇതുപോലെ ഓരോന്ന് ചെയ്യാൻ പോകുന്നേ. ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാ അത് നടക്കണം. മേഘനാഥനും അവന്റെ അച്ഛനും ഒക്കെ നമ്മളെക്കാളും ദേഷ്യമാ കണ്ണനോടും ലക്ഷ്മിയോടും ഒക്കെ. അപ്പോ ഇതൊക്കെ അവരുടെ തലയിൽ വെച്ച് കൊടുത്തിട്ട് നിനക്ക് മാറി നിന്നാ പോരായിരുന്നോ? അവരെന്താന്ന് വെച്ചാ ചെയ്യട്ടെ.
അത് നടക്കില്ലമ്മേ. അന്നത്തെ ആ കാർ അപകടത്തിൽ തലനാരിഴയ്ക്കാ കണ്ണൻ പോയേ. അന്ന് ഒരു ദൈവങ്ങളും വന്നില്ല കണ്ണനെ രക്ഷിക്കാൻ.
പിന്നെ വിധി അകന്നു പോയത് എന്തുകൊണ്ടാണ്?
അത് കണ്ണൻ കാറ് മാറി കയറിയതുകൊണ്ടല്ലേ.
എടാ എടാ, അതാണ് ദൈവത്തിന്റെ ഇടപെടിയില്. അങ്ങനെ അവൻ കാറ് മാറി കേറിയെങ്കില് അത് ദൈവങ്ങളും മുൻകൂട്ടി അപകടം കണ്ടതുകൊണ്ടാ.
അങ്ങനെയുള്ള അന്ധവിശ്വാസമൊന്നും എനിക്കില്ല. ലക്ഷ്മിക്കും അവളുടെ അമ്മയ്ക്കുമൊക്കെ ഇത്തിരി ഭക്തി കൂടുതലാ, ദൈവാധീനവും അവർക്കുണ്ട്. എന്ന് വെച്ച് ആ ദൈവങ്ങൾ ഏതു നേരവും അവരുടെ രക്ഷയ്ക്കെത്തുന്നുള്ള തോന്നല് എനിക്കില്ലെന്നാ ഞാൻ പറഞ്ഞേ.
എന്നാ പിന്നെ നീ തോന്നിയ പോലെ ചെയ്യ.
അതല്ലമ്മേ, ഞാൻ
നീക്കടി അവിടെ. ഇവക്ക് ഏത് നേരം ഇതേ ഉള്ളല്ലോ. ദൈവങ്ങൾ ഉറങ്ങിയാ ഓടിച്ചെന്ന് അവരെ അങ്ങ് ഉണർത്തും.
ഇപ്പൊ അമ്പലത്തിൽ പോക്കൊക്കെ കുറച്ച് കൂടുതലാ.
ആ,
ആ ലിപ്സ്റ്റിക്കൊക്കെ ഒന്ന് നോക്കിയമ്മേ, പഴയതിനേക്കാളും ഒരുങ്ങി ചമഞ്ഞാ പോന്നേ.
ഒരുങ്ങി ചമയാവല്ലോ. മരുമകനും മോളും കൂടെ ഇഷ്ടംപോലെ പളപളാന്ന് തിളങ്ങുന്ന സാരിയൊക്കെ മേടിച്ചു കൊടുത്തിരിക്കല്ലേ.
ശരിക്കും നീ പോകുന്നത് അമ്പലത്തിലെ ദൈവങ്ങളെ കാണാനാണോ അതോ പൂജാരിയെ കാണാനോ? അതോ ഇനി ഏതെങ്കിലും ഭക്തന്മാര് നിന്നെ നിത്യേനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വരുന്നുണ്ടോ?
കല്യാണം കഴിഞ്ഞ രണ്ട് പെൺകുട്ടികളുടെ അമ്മയോടാ നിങ്ങൾ ഈ സംസാരിക്കുന്നതെന്ന് ഓർമ്മ വേണം.
ഓ
ഡേ, 10-18 വയസ്സായപ്പോ ആദ്യത്തവളെ നീ പ്രസവിച്ചല്ലോ. അത് കഴിഞ്ഞ് പിന്നെ 10-23 വയസ്സായപ്പോ രണ്ടാമത്തവളെ. എന്ന് വെച്ചാ നിനക്കിപ്പം 45 വയസ്സ് പോലും ആയിട്ടില്ല. കണ്ടാലൊരു 10-30 പറയത്തുള്ളൂ.
ആ അത് തന്നെ തന്നെ ലക്ഷ്മിയുടെ ചേച്ചിയാണെന്നല്ലേ പറയൂ. ചില നേരത്തെ അവളെ കാണുമ്പോ നിന്റെ ചേച്ചിയാണെന്ന് എനിക്ക് തോന്നും.
നിങ്ങളുടെയൊക്കെ കണ്ണു വെച്ച് നോക്കിയാ അതല്ല, അതിനപ്പുറം കാണും. ഞാൻ അമ്പലത്തിലേക്ക് പോന്നത് നാളെ കണ്ണന്റെ പേരിൽ നടക്കുന്ന വഴിപാടിന് ചീട്ടെഴുതാനാ. നാളെ ഒരു ദിവസത്തെ പൂജ എന്റെ മരുമകന്റെ പേരിലാ. പാൽപ്പായസവും നടത്തുന്നുണ്ട്.
<laughs> അത് കൊലപ്പായസം ആകാതിരുന്നാ കൊള്ളാം.
ദൈവങ്ങൾക്ക് പാൽപ്പായസവും കടുംപായസവും ഒക്കെ കൊടുത്ത് അവരെ കൈക്കുള്ളിലാക്കി വെച്ചിരിക്കുക അമ്മയും മോളും കൂടെ.
അമ്പലത്തിൽ പോയി ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട് കണ്ണനൊന്ന് നടന്നു കാണാൻ വേണ്ടിയിട്ട്.
ഇപ്പോ കണ്ണന്റെ വിരലിന് ചലനമുണ്ടല്ലോ, ഇനി മെല്ലെ രണ്ട് കാലും ചലിച്ചു തുടങ്ങും. എന്റെ ലക്ഷ്മി മോളുടെ കൈയും പിടിച്ച് വീൽചെയറിന്റെ സഹായമില്ലാതെ കണ്ണൻ നടക്കുന്ന കാഴ്ച എനിക്ക് നിങ്ങൾക്കൊക്കെ കാണാനുള്ള ഭാഗ്യമുണ്ടാവും.
സ്വപ്നത്തില്.
സ്വപ്നത്തിലൊന്നുമല്ല, എന്നെക്കാളും ദൈവങ്ങളെ അകമഴിഞ്ഞു പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിലാ എന്റെ മകള്.
ഓ,
അവളുടെ കണ്ണീരും പ്രാർത്ഥനയും ഇന്നേ വരെ ദൈവങ്ങൾ കേട്ടിട്ടേയുള്ളൂ. ഇവിടെയും ഞാൻ പ്രാർത്ഥിക്കുന്നതൊക്കെ സംഭവിക്കും. നിങ്ങളൊക്കെ അത് കാണുകയും ചെയ്യും.
അയ്യോ,
കേട്ടോടാ അവള് പറഞ്ഞത്? ഇങ്ങനെ ഇവളുമാരൊക്കെ ദൈവങ്ങളെ പാട്ടത്തിനെടുത്തിരിക്കുമ്പോ ഇവളുമാര് പറയുന്നതല്ലേ ആ ശക്തി കേക്കൂ.
ഇത്തവണ അത് കേക്കോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാമേ. ഈ മരണക്കിണറിൽ നിന്ന് അവൻ വണ്ടി ഒഴിച്ച് മുകളിലോട്ട് കയറില്ല, തെറിച്ച് താഴോട്ട് വീഴത്തേ ഉള്ളൂ. അമ്മ പ്രാർത്ഥനയോടെ കാത്തിരുന്നോ?